ഫെബ്രുവരി അഞ്ച് കൊച്ചേട്ടൻ്റെ കത്ത്. അമ്മപ്പൂക്കൾ അടർന്നപ്പോൾ മകന്റെ ദുർഗന്ധം. സ്നേഹമുള്ള ഡി സി എൽ കുടുംബാംഗങ്ങളെ, കഴിഞ്ഞ ആഴ്ച സോഷ്യൽ മീഡിയയിൽ വൈറലായി ഓടിക്കൊണ്ടിരുന്ന ഒരു വീഡിയോ കാണുവാനിടയായി. ഒരു വലിയ വീട്, കോടികൾ മുടക്കി പണിഞ്ഞതാണെന്ന് കണ്ടാൽ മനസ്സിലാകും. വീടിനകത്തും പുറത്തും നിറയെ പോലീസുകാരും നാട്ടുകാരും. അകത്ത് കയറിയിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന എല്ലാവരും തൂവാല കൊണ്ട് മുഖവും വായും പൊത്തിപ്പിടിച്ച് പുറത്തേക്ക് ഓടി വരുന്നു. ചിലവർ ഛർദ്ദിക്കുന്നു. ഉത്തരേന്ത്യയിൽ മധ്യപ്രദേശിലെ ഇൻഡോറിലാണ് ഈ വീട്. എന്താണ് സംഭവം എന്നറിയാമോ? ആ വീട്ടിൽ ഒരു ദാരുണ സംഭവം നടന്നു. വീട്ടിൽ നിന്നും കന്ന കന്നല ദുരന്തം പടർന്നപ്പോൾ നാട്ടുകാരാണ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞത്. പോലീസ് വന്ന് നോക്കുമ്പോൾ കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ച. അച്ഛനും അമ്മയും മരിച്ചു കിടക്കുന്നു. അച്ഛൻ മരിച്ചിട്ട് മുപ്പത് ദിവസവും അമ്മ മരിച്ചിട്ട് ഇരുപത് ദിവസവുമായത്രേ. കൂട്ടുകാരെ, ഈ അച്ഛനും അമ്മയ്ക്കും ഒരേ ഒരു മകനേയുള്ളൂ. അയാൾ അമേരിക്കയിലാണത്രേ. വാർഷിക വരുമാനം ഒരു കോടിയോളം വരും എന്നാണ് കേട്ടത്. എന്നാലും രണ്ടു ജീവിതങ്ങൾ സമ്പൂർണമായി സമർപ്പിച്ച് വളർത്തിയ പുന്നാരമകൻ മരണനേരത്ത് പുതയ്ക്കാൻ ആ മാതാപിതാക്കൾക്ക് ഒരു കോടി മുണ്ടുപോലും കൊടുത്തില്ല. സ്വന്തം കാര്യം സെറ്റായി എന്നറിഞ്ഞപ്പോൾ അവൻ സ്വന്തം മാതാപിതാക്കളെ മറന്നുപോയി. വാർദ്ധക്യം ബാധിച്ച് രോഗം വന്ന് അവശരായി സഹായത്തിനായി ഒറ്റയ്ക്ക് നിലവിളിച്ച് കരയുമ്പോൾ ആ മാതാപിതാക്കളുടെ അവസ്ഥ കൂട്ടുകാർ നിങ്ങളുടെ ചിന്തയ്ക്ക് വിഷയമാക്കണം. ഏക മകൻ പിറന്നു വരുന്ന നിമിഷം മുതൽ അമ്മ അമ്മിഞ്ഞപ്പാലും അച്ഛൻ്റെ നെഞ്ചിൻ ചൂടും വാസന സോപ്പുകളും സുഗന്ധ ചാമരണവും തേച്ചു കുളിപ്പിച്ച് വാസ വാത്സല്യതേനും ചക്കര ഉമ്മകളും നൽകി വളർത്തിയ ഓർമ്മകൾ അവരുടെ മിഴികൾ നയിച്ചിട്ടുണ്ടാകാം. വീട് ഇൻഡോറിലാണെങ്കിലും മകൻ്റെ ഹൃദയത്തിൻ ഹൃദയത്തിൻ്റെ ഔട്ട്ഡോറിലായിരുന്നു അച്ഛനും അമ്മയും. അതുകൊണ്ടാണ് മാതാപിതാക്കളുടെ ശരീരം വീട്ടിൽ കിടന്ന് അഴുക്കും അഴുക്കുമ്പോൾ നാട് മുഴുവൻ നിറഞ്ഞത് ആ മകൻ്റെ മനസ്സിൻ്റെ ദുർഗന്ധമായിരുന്നു എന്ന് നാട്ടുകാർ പറഞ്ഞത്. എന്തായിരുന്നു അവസാനം വരെ അവർ ഓർത്തത്? എന്തായിരുന്നു അച്ഛൻ്റെ അവസാനത്തെ വാക്കുകൾ? മരിച്ചു കിടന്ന ആ പാവം അച്ഛൻ്റെ ശരീരം പൂ പൂവഴുത്തു കിടന്ന കണ്ടുകൊണ്ട് മകനെ വിളിച്ചു കരഞ്ഞു കരഞ്ഞ് മരിച്ചു വീഴുന്ന ഒരമ്മ. ഇതെല്ലാം ഇന്ത്യയിൽ സംഭവിച്ച കാര്യങ്ങളാണ് കൂട്ടുകാരെ. നാട്ടുകാരും പോലീസുകാരും വന്നപ്പോൾ രണ്ടു പേരുടെയും ശരീരം പൂവഴിച്ചു കിടക്കുന്നത് കൊണ്ട് കണ്ണു പൊത്തി കരഞ്ഞു പോയത്രേ. കൊച്ചേട്ടൻ്റെ കത്ത് വായിക്കുന്ന എല്ലാ കുട്ടികളും ഇപ്പോൾ വായന അവസാനിപ്പിച്ച് സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും മുഖത്തൊന്ന് നോക്കാമോ? ആ മുഖത്ത് സ്നേഹത്തോടെ ഒരു ചക്കര ഉമ്മ കൊടുക്കാമോ?
ഞാൻ എവിടെയെല്ലാം പോയാലും, എത്ര വലുതായാലും, ആരായി തീർന്നാലും, എത്ര വലിയ കോടീശ്വരനായാലും എന്നെ ഞാനാക്കിയ എൻ്റെ അച്ഛനെയും അമ്മേനെയും ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന് മുഖത്ത് നോക്കി പറയാമോ? പ്രിയ കൂട്ടുകാരെ, ഈയൊരു കാലം ഉപയോഗ സംസ്കാരത്തിൻ്റെ രാശാവർഷക്കാലമാണ്. ഉപയോഗമില്ലാത്തതിനെ ഉപയോഗിക്കാനുള്ള പ്രലോഭനത്തിന് അടിമപ്പെടുന്നവരുടെ കാലമാണ്. അതുകൊണ്ടാണ് പല വീടുകളിലും എത്ര സ്നേഹവും വളർത്തിയ മക്കൾ ആയെങ്കിലും മക്കൾ വലുതായി കഴിയുമ്പോൾ മാതാപിതാക്കളെ കൊണ്ട് ഇനി ഉപയോഗമില്ലെന്ന് തോന്നുന്നത്. നല്ല മക്കൾ മാതാപിതാക്കളെ മറക്കില്ല. എത്ര അസൗകര്യം ഉണ്ടായാലും, എത്ര നഷ്ടങ്ങൾ ഉണ്ടായാലും മാതാപിതാക്കളാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയാനുള്ള ധൈര്യവും ബോധ്യവും നല്ല മക്കളുടെ സമ്പാദ്യമാണ്. അത്തരരീതിയിലുള്ള സമ്പന്നരാകാൻ കുട്ടികളുടെ കഴിയുമ്പോൾ മാതാപിതാക്കളുടെ നന്മയുടെയും മക്കളുടെ സ്നേഹത്തിൻ്റെയും സുഗന്ധം കൊണ്ട് വീടും നാടും നിറയും. അങ്ങനെ നിങ്ങളുടെ വീടുകളിലും നാട്ടിലും നിറ സ്നേഹം സുഗന്ധം നിറയട്ടെ എന്ന് ആശംസിക്കുന്നു. സ്വന്തം കൊച്ചേട്ടൻ.